Bigg Boss Malayalam season സെവനിൽ നിന്നും രേണു സുധി വാക്കൗട്ട് ആയിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരുപാട് പ്രേക്ഷക പിന്തുണയുള്ളൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു രേണു സുധി. ഹൗസിൽ അത്ര ആക്റ്റീവ് അല്ലെങ്കിലും നല്ല പ്രേക്ഷക പിന്തുണ അവർക്കുണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് സൈബർ അറ്റാക്കുകളും നെഗറ്റീവ് ട്രോൾസൊക്കെ ഏറ്റുവാങ്ങിയിരുന്നൊരു വ്യക്തിയായിരുന്നു. ഹൗസിൽ വന്നതിന് ശേഷം വളരെ വ്യത്യസ്തമായൊരു രേണു സുധിയെയാണ് പ്രേക്ഷകർ കണ്ടു തുടങ്ങിയത്. ട്രോളുകളിൽ തന്റേടിയായി തർക്കുത്തരം പറയുന്ന ഒരു രേണുസുധിയായിരുന്നു വൈറലായി നിന്നിരുന്നത്. പക്ഷേ ഹൗസിലെത്തിയപ്പോൾ അതൊരു പാവം പൂച്ചക്കുട്ടിയെ പോലെയായി മാറുകയും പ്രേക്ഷകർക്കിടയിൽ ഒരുപാട് സ്വീകാര്യത നേടാനും രേണുസുധിക്ക് കഴിഞ്ഞു. നമ്മൾ ട്രോളിലും നെഗറ്റീവായി കണ്ട ഒരു വ്യക്തിയല്ല രേണുസുധി എന്ന രീതിയിലാണ് രേണുസുധി അവിടെ പെരുമാറിയിരുന്നത്. ഒരുപാട് എവിക്ഷൻ വന്നപ്പോഴും രേണുസുധി ഇപ്പോൾ ഔട്ടാവുമെന്ന് ഒരുപാട് പേര് വിചാരിച്ചു. പക്ഷേ അവർക്ക് നല്ല പ്രേക്ഷക പിന്തുണയുള്ള കാരണം അവർ ഇത്രയും നാളും ബി ബിയിൽ നിന്നു. പക്ഷേ ഇപ്പോഴും അവർക്ക് നല്ല പ്രേക്ഷക പിന്തുണയുണ്ടായിരുന്നു, അവർക്ക് നല്ല വോട്ടുണ്ടായിരുന്നു. സ്വന്തം തീരുമാനത്തിലാണ് അവർ അവിടുന്ന് വാക്കൗട്ട് ആവുന്നത്. സാധാരണ ബിഗ് ബോസ് പോലൊരു റിയാലിറ്റി ഷോയിൽ വരുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസിറ്റീവായി നിൽക്കുന്നവർ കൂടി നെഗറ്റീവായിട്ടാണ് ഇറങ്ങാറ്. പക്ഷേ രേണുസുധിയുടെ കാര്യം തികച്ചും വ്യത്യസ്തമായിരുന്നു. ഹൗസിലെ മറ്റംഗങ്ങൾ മറ്റുള്ളവരുടെ പരദൂഷണം പറയുക, അസൂയ, കുശുമ്പ് എന്നിവയിലൊക്കെ ഏർപ്പെടുമ്പോഴും രേണുസുധി ഒന്നിലും പങ്കെടുക്കാതെ സ്വന്തം നിലയിൽ ഉറപ്പിച്ച് ഒരക്ഷരം മിണ്ടാതെ നിന്നതാണ് രേണുസുധിക്ക് പോസിറ്റീവാവാൻ കാരണം കൂടുതലായത്. കഴിഞ്ഞ ആഴ്ചയിൽ വൈൽഡ് കാർഡ് വന്നിട്ടും രേണുസുധിക്ക് കുലുക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് പേര് രേണുസുധിയെ പ്രൊവോക്ക് ചെയ്ത് സംസാരിപ്പിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും രേണുസുധി അവർക്കൊന്നും ഒരു കണ്ടന്റ് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. സീസണിൻ്റെ ആദ്യമേ അക്ബറായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നാൾ ആ ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ എല്ലാവരും രേണുസുധിയെ ട്രോളുന്നുണ്ടായിരുന്നു. പിന്നീട് അനുമോൾ രേണുവിൻ്റെ തലയിൽ പേനാണെന്നൊരു പരാമർശം നടത്തിയിരുന്നു. ഈ രണ്ട് കണ്ടന്റുകൾ മാത്രമേ രേണുസുധി ഇത്രയും നാളായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കിയിരുന്നുള്ളൂ. പിന്നെ എന്താണ് രേണുസുധി വാക്കൗട്ട് ആവാൻ കാരണമെന്നറിയില്ല. ഇത്ര പ്രേക്ഷക പിന്തുണ ഉണ്ടായിട്ടും ഒരുപക്ഷെ കുട്ടികളെയും കുടുംബത്തെയും കാണാതിരിക്കുന്ന മാനസിക സമ്മർദ്ദമായിരിക്കാം ഇങ്ങനൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. പോസിറ്റീവായിട്ട് തന്നെ ഇറങ്ങാൻ കഴിഞ്ഞത് വലിയൊരു കാര്യമായി കാണുന്നു.